ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ ചുറ്റും മനുഷ്യരോ ആരും ഒന്നുമില്ല, പക്ഷേ നിങ്ങളുടെ ഡ്രോൺ ഓട്ടോമാറ്റിക്കലി ഫ്ലൈ ചെയ്ത് അവിടുത്തെ ഡേറ്റയും കാര്യങ്ങളും എല്ലാം കളക്ട് ചെയ്ത് തിരിച്ച് ഫ്ലൈ ചെയ്ത സ്ഥലത്ത് നിന്ന് തിരിച്ചെത്തിയതിന് ശേഷം അത് ഓട്ടോമാറ്റിക്കലി ചാർജായി അടുത്ത മിഷന് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു രീതി? എന്താ, ഒരു സയൻസ് ഫിക്ഷൻ മൂവി പോലെയല്ലേ? അല്ലെങ്കിൽ വേറെ ഡൗട്ട് ചോദിച്ചോട്ടെ, നിങ്ങളുടെ വണ്ടി നിങ്ങളെ കാറിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഈ ഡ്രോൺ ഓട്ടോമാറ്റിക്കായിട്ട് ആ കാറിൽ നിന്ന് ഫ്ലൈ ചെയ്ത് പോയി നമ്മുടെ ഒരു സഹായം ഇല്ലാണ്ട് അവിടെ നടക്കുന്ന ഇഷ്യൂസും ഡേറ്റയും കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്ത് തിരിച്ച് വീണ്ടും ഈ റണ്ണിങ് കാറിൽ തന്നെ ലാൻഡ് ആവുന്നൊരു സിസ്റ്റം എന്താ ത്രില്ലിംഗ് അല്ലേ? അതെ, അത് തന്നെ ഞാൻ പറയാൻ പോകുന്നത്. എ ഐയുടെ റോബോട്ടിക് ലോകത്തോട്ട് ഡി ജെ നമ്മളെ കൊണ്ടുപോവുകയാണ്, അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രൊഡക്റ്റ് ആയിട്ടുള്ള D J I Dock three എന്ന് പറയുന്ന മോഡലിലൂടെ. ഈ ഡ്രോൺ ശരിക്കും ഒരു ഗെയിം ചേഞ്ചറാണ്. ഡ്രോണുകളുടെ രാജാവ് എന്ന് വേണമെങ്കിൽ നമുക്കത് പറയാൻ പറ്റും. ഡ്രോണുകളുടെ രാജാവെന്ന് പറയാൻ കാരണം ഡി ജെ ഒരുപാട് മോഡൽസ് ഇറക്കിയിട്ടുണ്ട്. എയർ, മാവിക്, മിനി, ഫ്ലിപ്പ്, അവേറ്റ, അങ്ങനെ പല പല മോഡൽസ് നമ്മൾ കേട്ടിട്ടുണ്ടാകും. പക്ഷേ ഇതിനേക്കാളും എല്ലാം പവർഫുൾ ആയിട്ടുള്ള ഒരു ഡ്രോണാണ് ഡി ജെയുടെ ഈ ഡോക്ക് ത്രീ എന്ന് പറയുന്ന ഈ ഒരു product. D J I Dock series എന്ന് പറയുന്ന ഈ സീരീസ് അധികം ആരും കേട്ടിട്ടുണ്ടാകത്തില്ല. പക്ഷേ ടു തൗസൻഡ് ട്വൻറ്റി വൺ മുതൽ ഈ സീരീസ് ഉണ്ട്. ഇത് ആ സീരീസിന്റെ മൂന്നാമത്തെ പ്രൊഡക്റ്റാണ് ഡി ജെ I Dock three. ഒരുപാട് കാര്യവും ഫ്യൂച്ചറും പറ്റി സംസാരിക്കേണ്ട ഒരു ഒരു വലിയ ടോപ്പിക്കാണ് ഈ D J I Dock three മോഡലിൽ കൂടെ നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം. പക്ഷേ വളരെ ബ്രീഫായിട്ട്, വളരെ ചുരുക്കിയിട്ട് ഞാനത് ചെറിയ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം ഈ ഒരു ഡ്രോണിന്റെ സ്പെക്കുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ. സോ ഈ ഡോക്ക് സീരീസ് എന്ന് പറയുന്ന ഈ ഒരു സീരീസ് എന്താണ് ഈ ഡ്രോൺസുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊരു ചലഞ്ചിങ് ഡ്രോൺസ് ആണ്. നമ്മൾ നോർമലി ഉള്ള ഡ്രോൺസിനെ പോലെ നോർമൽ വിഷ്വൽ കവറേജ് മാത്രമല്ല ഈ ഡ്രോൺസ് തരിക. ഇത് ഡി ജെയുടെ ഫുള്ളി ഓട്ടോണമസ് ഡ്രോണാണ്. മനുഷ്യന്റെ ഒരു സഹായം ഇല്ലാണ്ട് തന്നെ ഫ്ലൈ ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ഡേറ്റ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു ഡ്രോണാണിത്. സോ ഈ ഡോക്ക് ത്രീയിൽ വരുമ്പോഴത്തേക്കും അതിൽ വരുന്ന ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റിയാണ് നമ്മുടെ റണ്ണിങ് കാറിൽ നിന്ന് അല്ലെങ്കിൽ റൺ ചെയ്യുന്ന ബോട്ടിലോ നമുക്ക് എവിടെ ഹോൾഡ് ചെയ്തിട്ട് അവിടെ നിന്നുകൊണ്ട് അത് ഫ്ലൈ ചെയ്തോളും. അതൊരു ഭയങ്കര ഒരു വലിയൊരു അപ്ഡേറ്റ് ആണ്. എന്താണ് ഡി ജെയുടെ ഈ ഡോക്ക് സീരീസ് എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഈ ഡോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു ശരിക്കും ഒരു സ്റ്റേഷനാണ്. ഇതൊരു ഫ്ലൈയിങ് സ്റ്റേഷനാണ്. ഈ സ്റ്റേഷൻ നമുക്ക് വണ്ടിയിലോ അല്ലെങ്കിൽ ബോട്ടിലോ എവിടെ വേണോ ഘടിപ്പിക്കാം. നമുക്ക് ആവശ്യമായ സമയത്ത് ഈ ഡ്രോൺ ഫ്ലൈ ചെയ്ത് നമുക്ക് വേണ്ട ഡാറ്റാസ് എല്ലാം കറക്റ്റായി കൊണ്ടുതരും. അതിനൊരാളുടെയും സഹായം വേണ്ട, ആരുടെയും സഹായം വേണ്ട.
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് രീതിയിൽ നമുക്കിത് ചിന്തിക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ചാർട്ട് ചെയ്ത് വെക്കാം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഫാക്ടറിയിൽ ഫുൾ ഡാറ്റ, അതായത് എല്ലാ ദിവസവും ആ ഫാക്ടറിയിൽ ഇന്ന ടൈമിലത്തേക്ക് ഫുൾ ഡാറ്റ കളക്ട് ചെയ്ത് വരണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചാർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രോൺ ആ സമയമാകുമ്പോഴത്തേക്കും ഫ്ലൈ ചെയ്ത് ഫുൾ കവർ ചെയ്ത് അന്നത്തെ ഡാറ്റയും കാര്യങ്ങളും എല്ലാം എന്തൊക്കെയാണ് അവിടുത്തെ ചേഞ്ചസും എന്തൊക്കെയാണ് വന്നതെന്നുള്ള ഫുൾ കളക്ട് ചെയ്ത് ഈ ഡാറ്റ തരും. ഡാറ്റ എങ്ങനെ തരും? ഡാറ്റ ക്ലൗഡ് ബേസ് തരും. ക്ലൗഡിൽ അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഡോക്ക് എന്ന് പറയുന്നത് ഇത് ഉദ്ദേശിക്കുന്നത് ഇതൊരു സ്റ്റേഷനാണ്, ഡ്രോണിൻ്റെ ഒരു സ്റ്റേഷൻ. ഇതിപ്പോഴത്തെ ഭാരം എനിക്ക് അറിയില്ല, മുന്നത്തെ സീരീസിലെ ഭാരം എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു നൂറ്റിയഞ്ച് കിലോളം വരും. ഈ സ്റ്റേഷൻ എവിടെയാണോ ഘടിപ്പിച്ചിട്ടുള്ളത് അവിടെ നിന്നുകൊണ്ട് ഇത് നമ്മൾ ചാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഡോക്ക് സ്റ്റേഷൻ തനിയെ ഓപ്പൺ ആവും. ഓപ്പൺ ആയിട്ട് അതിൽ നിന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്ത് വന്ന് ഫുൾ കവർ ചെയ്ത് തിരിച്ച് ഈ സ്റ്റേഷനിലോട്ട് എത്തും. ഈ സ്റ്റേഷൻ ക്ലോസ് ചെയ്യും. എന്നിട്ട് അതിനകത്തിരുന്നത് ചാർജ് ആയിക്കോളും. ചാർജ് ആയി കഴിഞ്ഞ ശേഷം നമുക്ക് ആവശ്യമുള്ള സമയത്ത് മിഷൻ പിന്നെയും കണ്ടിന്യൂ ചെയ്യും. നമുക്ക് ഏതൊക്കെ ടൈമിലാണ് ഇത് ഫ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ടൈമൊക്കെ ഇത് കവർ ചെയ്തോളും. കേട്ടിട്ട് തന്നെ ഒരു ത്രില്ല് തോന്നില്ലേ? പക്ഷേ ഇത് റിയലാണ്. ഒരു തിങ് എന്ന് പറഞ്ഞാൽ ഇത് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് തിരിച്ച് വരേണ്ടി വരും. ഇപ്പോൾ ഡോക്ക് ത്രീയിൽ വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ച് ഫുള്ളി ചാർജ് ആവാൻ ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് മിനിറ്റ് മതി. ഈ മുപ്പത് മിനിറ്റിൽ ഈ സാധനം ചാർജ് ആയി കഴിഞ്ഞ ശേഷം പിന്നെ ഇതിൻ്റെ മിഷൻ തുടങ്ങിക്കോളും. സോ ഇങ്ങനെ ചാർട്ട് ചെയ്തിട്ടാണ് ആദ്യത്തെ രീതിയിൽ നമുക്കിത് ഫ്ലൈ ചെയ്യാൻ പറ്റുന്നത്. രണ്ടാമത്തെ രീതി എന്ന് പറയുമ്പോഴത്തേക്കും, അതായത് ഡി ജെയുടെ ഫ്ലൈ ഹബ് എന്ന് പറയുന്ന സൈറ്റിൽ കയറിയിട്ട് നമുക്ക് ഓൾറെഡി നമുക്ക് ഇന്ന പ്ലേസ് മാർക്ക് ചെയ്ത് ആ പ്ലേസിൽ പോയി പോയി കവർ ചെയ്യുക എന്നൊരു ടാർഗറ്റ് വെച്ച് കൊടുത്താൽ ഇത് പോയി കവർ ചെയ്ത് ആവശ്യമുള്ള ഇൻഫർമേഷൻ ഈ ഡ്രോണ് തന്നോളും. അതിൽ പല രീതിയാവാം. നമുക്കൊരു ബിൽഡിങ്സിൻ്റെ ഡീറ്റെയിൽ ആവാം, നമുക്ക് ഒരു ഇഷ്യൂസ് അല്ലെങ്കിൽ ഒരു പ്രശ്നം നടക്കുന്നു, ഒരു ക്ലൈമറ്റ് ചേഞ്ച് നടക്കുന്നു, ഒരു എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ് നടക്കുന്നു, അങ്ങനെ എന്ത് വന്നാലും നമുക്കിതുവഴി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി മൂന്നാമത് ഇത് ഫ്ലൈ ചെയ്യുന്ന രീതി, എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസ് ഉണ്ടാകുമ്പോഴത്തേക്കും, അതായത് ഇതിനൊരു ചുറ്റളവുണ്ട്. ഈ ചുറ്റളവിൽ എന്തെങ്കിലും ഇഷ്യൂസ്, അതായത് വിൻഡിന് ചേഞ്ചസ് ഉണ്ടാവാം, എന്തെങ്കിലും ഹീറ്റ്, അതായത് എവിടെയെങ്കിലും തീ കത്തുമ്പോഴത്തേക്കും ഹീറ്റിൻ്റെ ഒരു ഇഷ്യൂസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ക്ലൈമറ്റ് ചേഞ്ചുകളുണ്ടാവാം. എവിടെയാണ് ഇഷ്യൂ നടക്കുന്നതെന്ന് അറിഞ്ഞിട്ട് ഈ ഡ്രോൺ ആരുടെ ഹെൽപ്പില്ലാണ്ട് ഓട്ടോമാറ്റിക്കലി ഇത് ഫ്ലൈ ആയിക്കോളും. ഫ്ലൈ ആയി അവിടുത്തെ ഡേറ്റയും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ട് തിരിച്ചു കൊണ്ടുവരും. എങ്ങനെയാണ് ഈ ഡ്രോൺ അറിയുന്നതെന്നല്ലേ, ഓൾറെഡി ഈ ഡോക്ക് സ്റ്റേഷൻ ഉണ്ടല്ലോ, ഈ ഡോക്ക് സ്റ്റേഷനിലെ ആൻറ്റിന, അതേ കണക്ക് തന്നെ വെതർ സ്റ്റാൻഡ്, സെക്യൂരിറ്റി ക്യാമറ, ഇങ്ങനെ ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഓൾറെഡി സെൻസ് ചെയ്യാൻ വേണ്ടി ഘടിപ്പിച്ചിട്ടുണ്ടാകും. സോ ഈ സെൻസിൽ എന്തെങ്കിലും ഒരു ഡിഫറൻസ് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് ഡോക്ക് ഓപ്പൺ ആയിട്ട് ക്രാഫ്റ്റ് ഫ്ലൈ ആയിക്കോളും. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണത്. സോ അത് മാത്രമല്ല, ഇവർ രണ്ട് ഡ്രോൺസ് ആണ് ഇറക്കിയിട്ടുള്ളത്. മാട്രേസ് ഫോർ ഡിയും മാട്രേസ് ഫോർ ടി ഡി എന്ന് പറയുന്ന രണ്ട് മോഡൽസ് ഇറക്കിയിട്ടുള്ളത്. ഈ രണ്ട് മോഡൽസിൻ്റെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, സോ ഈ രണ്ട് മോഡൽസും ഈ ഡോക്കിനകത്ത് ഉണ്ടാവത്തില്ല. ഡോക്കിനകത്ത് എപ്പോഴും ഒരൊറ്റ സിംഗിൾ ഡ്രോണേ ഉണ്ടാവത്തുള്ളൂ. സോ നമ്മൾ നമ്മുടെ ആവശ്യം അനുസരിച്ചാണ് ഡ്രോൺ ചൂസ് ചെയ്യുക, I mean craft choose ചെയ്യുക. രണ്ട് ഡ്രോണും വേണമെങ്കിൽ രണ്ട് ഡോക്ക് സ്റ്റേഷൻ എടുക്കേണ്ടി വരും. രണ്ട് ഡോക്ക് സ്റ്റേഷൻ വെച്ചിട്ട് നമുക്കത് യൂസ് ചെയ്യാം. എന്താണ് ഈ ഡ്രോണുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാം ഇതേ കണക്കുള്ള ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോഴത്തേക്കും എന്തായാലും അത്രയും പവർഫുൾ ഡ്രോൺ തന്നെ വേണം. ഡ്രോൺ ഉണ്ടാകുന്ന മെയിൻ ഇഷ്യൂസാണ് വിൻഡ് ഇഷ്യൂസ് വരാറുണ്ട്, വെള്ളത്തിൻ്റെ ഇഷ്യൂസ് വരാറുണ്ട്. കാരണം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഫ്ലൈ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ടാസ്ക് പിടിച്ച ഒരു കേസാണ്. ഈ ഡ്രോണുകളിൽ വിൻഡ് റെസിസ്റ്റൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും മണിക്കൂറിൽ പന്ത്രണ്ട് മീറ്റർ വേഗതയിൽ വരുന്ന കാറ്റിനെ പോലും പ്രിവെൻറ്റ് ചെയ്തുകൊണ്ട് ഈ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പറ്റും. അതൊന്നാമത്തൊരു പോയിന്റ്. രണ്ടാമത്തത്, ഇതിൽ മഴയത്തൊന്നും ഫ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നവുമില്ല. വാട്ടർ റെസിസ്റ്റൻ്റ് ഉള്ള ഡ്രോണാണ്. പിന്നെ ക്ലൈമറ്റിൽ വരുമ്പോഴത്തേക്കും ഫിഫ്റ്റി ഡിഗ്രി ടെമ്പറേച്ചർ ഉള്ള സ്ഥലത്തൂടെ ഫ്ലൈ ചെയ്താലും ഡ്രോണിന് വലിയ ഇഷ്യൂസ് ഉണ്ടാവത്തില്ല. അതേപോലെ തന്നെ മൈനസ് തേർട്ടി ഡിഗ്രി ടെമ്പറേച്ചറിൽ കൂടെ ഫ്ലൈ ചെയ്താലും ഇഷ്യൂസ് വരത്തില്ല. പക്ഷേ ഇത്രയും കോൾഡ് ക്ലൈമറ്റിൽ പോകുമ്പോഴത്തേക്കും ഈ പ്രൊപ്പല്ലർ ഫ്രീസ് ഫ്രീസ് ആവാൻ ചാൻസ് ഉണ്ട്. അതുപോലും അവർ കൺട്രോൾ ചെയ്ത് ആ പ്രൊപ്പല്ലർ പോലും ആൻറ്റി ഫ്രീസിങ് ആണ്. ഈ ക്രാഫ്റ്റിലോട്ട് വരുമ്പോഴത്തേക്കും ഈ ക്രാഫ്റ്റ് രണ്ടും ഓൾമോസ്റ്റ് ഒരേ ലുക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഫോർ ഡിയെക്കാളും ഫോർ ടി ഡിക്ക് രണ്ട് കാര്യങ്ങൾ കൂടെ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഡ്രോണുകൾക്ക് മൂന്ന് സെയിം ക്യാമറകൾ തന്നെ വരുന്നത്. ഒരു വൈഡ് ക്യാമറ, ഒരു മിഡ് ടെലി ക്യാമറ, ഒരു ഫുള്ളി ടെലി ക്യാമറ, ഇങ്ങനെ മൂന്ന് ക്യാമറാസാണ് ഇതിൽ വരുന്നത്. അതുകൂടാതെ ഈ ഡ്രോണിലുള്ളതാണ് ലേസർ റേഞ്ച് ഫൈൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സബ്ജക്റ്റിനെ ഒരു പോസ്റ്റോ അല്ലെങ്കിൽ ഒരു താഴെ ഒരു ബോട്ട് നിൽക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവട്ടെ, ഒരു മനുഷ്യനോ എന്തെങ്കിലും ആവട്ടെ, ആ ഒബ്ജക്റ്റും ഈ ഡ്രോണും തമ്മിൽ എത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്ന് വരെ കറക്റ്റായിട്ട് ലേസർ റേഞ്ച് ഫൈൻഡർ അങ്ങനെ ഒരു ടെക്നോളജി പറയുന്നത്. അതായത് ഡ്രോണിൽ നിന്ന് പോകുന്ന ലേസർ അവിടെ ആ സബ്ജക്റ്റിൽ പ്രൊജക്റ്റ് ചെയ്ത് തിരിച്ചെത്തുന്ന അങ്ങനെ ഒരു ഡിസ്റ്റൻസ് കാൽക്കുലേഷൻ ചെയ്താണ് അവർ പറയുന്നത്. സോ ഈ ഡ്രോൺസ് നമുക്ക് കൂടുതലും ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഫാക്ടറിയിൽ ഇപ്പോൾ ചില മെഷീൻസ് ഒക്കെ ഭയങ്കര മേലെ നിൽക്കുകയാണെങ്കിൽ അതിൽ ഡെയിലി ഉണ്ടാകുന്ന വാല്യൂസ് എത്രയാണ്, എന്തൊക്കെ ചേഞ്ചസ് വന്നിട്ടുണ്ട് എന്നൊക്കെ കറക്റ്റ് ഡേറ്റ അറിയാൻ പറ്റും. അത് കൂടാഞ്ഞിട്ട് ഇപ്പം നമ്മളിപ്പോൾ ഇന്ന് ഈ ഇന്ന് ഒരു ഏരിയ ഫുള്ള് ഈ ഡ്രോൺ ഇങ്ങനെ കവർ ചെയ്ത് വന്നെന്ന് വെച്ചോ. കവർ ചെയ്ത് വന്നതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ ദിവസം വീണ്ടും ആ ഏരിയയിലെ ബാക്കപ്പ് ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കും ആ ഏരിയയിൽ ഇന്നലെ അപേക്ഷിച്ച് എന്തൊക്കെ ചേഞ്ചസ് വന്നു എന്ന് ഈസി ആയിട്ട് ഇൻഫോം തരും. ഇന്നലെ ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു, അത് മിസ്സായി, അല്ലെങ്കിൽ ഇന്നലെ ഒരു ഒബ്ജക്റ്റ് ഉണ്ടായിരുന്നു, ആ ഒബ്ജക്റ്റ് ഇന്ന് മിസ്സിങ് ആണ്, അല്ലെങ്കിൽ പുതിയൊരു സാധനം വന്നു, പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ ബിൽഡ് ചെയ്തു എന്നുള്ള എന്തെങ്കിലും ചേഞ്ചസ് വന്നാൽ അത് മാത്രം മാർക്ക് ചെയ്ത് നമുക്കറിയാൻ സാധിക്കും. അതൊരു ഭയങ്കര വലിയൊരു അപ്ഡേറ്റ് ആണ്. പോലീസിനൊക്കെ വേണമെങ്കിൽ നമുക്ക് ഏത് നിമിഷം വേണം ഫ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു സിറ്റിയിൽ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു സിറ്റിയിൽ ഒരു ഒരു ഇഷ്യൂ നടന്നു. ഇഷ്യൂ നടന്നിട്ട് അവിടെ നിന്ന് ഒരാൾ അവിടെ നിന്ന് ഒരാൾ കാറിൽ കയറി പോകുന്നത് വെച്ചോ. കാറിൽ കയറി പോകുമ്പോഴത്തേക്കും ഈ കാറിനെ ഫോളോ അപ്പ് ചെയ്ത് വേറെ വെഹിക്കിൾ വരുന്നുണ്ടെന്ന് വെച്ചോ, ഒരു പോലീസ് വെഹിക്കിൾ വരുന്നെന്ന് വെച്ചോ. ആ സമയത്ത് നമുക്ക് ഈ കാറ് ഒരു എക്സ്ട്രീം ഡ്രൈവർ ആണെങ്കിൽ പുള്ളിക്കാരനെ മിസ്സായി പോകും. എങ്ങനെയല്ല ആ ബ്ലോക്കിലും ഈ ഈ ബിൽഡിങ്ങുകൾക്കിടയിൽ കൂടെ നമുക്ക് അയാളെ എങ്ങനെ ചിലപ്പോൾ മിസ്സായി പോവാം. ഇറ്റ്സ് ഒരു ചാൻസാണ്. മിസ്സായി പോകുമ്പോൾ നമുക്ക് എപ്പോഴും സി സി ക്യാമിൽ ഫുൾ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അതിന് പകരം നമുക്ക് മേലൊരു ഡ്രോൺ ഉണ്ടെങ്കിൽ ആ ഡ്രോൺ ഫുള്ളി കവർ ആയിരിക്കും. ഈ സമയത്ത് ഈ സമയത്ത് ഒരാൾ ഓപ്പറേറ്റ് ചെയ്യണമെന്നില്ല. നമുക്ക് ഓൾറെഡി ആ നാട്ടിലങ്ങനെ ഒരു പ്രശ്നം നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഡേറ്റ കൊടുത്തു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ ഈ ഡ്രോൺ ഫ്ലൈ ആയി ഇതിൻ്റെ പിന്നാലെ പോയിക്കോളും. സോ നമുക്ക് ആ സമയത്ത് തന്നെ ഫുൾ കവർ ചെയ്യാൻ കിട്ടും. അതുകൂടാണ്ട് ഇതിൻ്റെ ഹൈ ക്വാളിറ്റി ടെലിഫോട്ടോ കാരണം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ നമ്പരോ കാര്യങ്ങളോ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഡീറ്റെയിൽ ആയിട്ട്, അതായത് ടെൻ എക്സ് സൂമിൽ പോലും വളരെ ഡീറ്റെയിൽ ആയിട്ടും ക്രിസ്പി ആയിട്ടും നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ അറിയാൻ പറ്റും.
വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓൾറെഡി ഡ്രോൺ മേഖലയിൽ ഒരു ബാക്കപ്പ് ഉണ്ട്. വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കൊരു ഒരു ഒരു ബോട്ടിൽ കുറച്ച് സാധനങ്ങൾ ഷിപ്പ് ചെയ്യുന്നു ഇല്ലീഗലായിട്ടോ അങ്ങനെ എന്തെങ്കിലും. സോ ഓൾറെഡി നമ്മളത് വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. സോ എന്തെങ്കിലും ബാറ്ററി ബാക്കപ്പ് ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇത് ഉടനെ തന്നെ ഇൻഫോം കൊടുത്തു കഴിഞ്ഞാൽ ഈ ഡ്രോൺ റിട്ടേൺ പോകുന്ന സമയത്തേക്കും അടുത്ത ഡ്രോൺ തിരിച്ച് ആ ആ കറണ്ട് പൊസിഷനിൽ വന്നിട്ട് ബാക്കപ്പ് തന്നോളൂ. സോ ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് ഫുള്ളി ചാർജ് ആവുന്നതുകൊണ്ട് തന്നെ മറ്റു ഡ്രോണിന് ചാർജ് തീരുന്നതിന് മുന്നേ തന്നെ അടുത്ത ഡ്രോണിന് തിരിച്ച് ആ ആ സെയിം പ്ലാറ്റ്ഫോമിലേക്ക് എത്താൻ സാധിക്കും. അതൊരു ഭയങ്കര അപ്ഡേറ്റ് ആണ്. പിന്നെ എന്തെങ്കിലും ഒരു കെട്ടിടം തകർന്ന് വീണ് ആ സമയത്ത് തന്നെ ഇൻഫോം ആയിട്ട് അവിടെ എത്തുക, അല്ലെങ്കിൽ ഒരു കാട്ടുതീ അങ്ങനെയൊക്കെ സംഭവിക്കുകയാണല്ലോ. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഇതിക്ക് ഇതിൻ്റെ സെൻസേഴ്സ് പെട്ടെന്ന് അറിയാൻ സാധിക്കും. അറിഞ്ഞ് ആരുടെ ഹെൽപ്പില്ലാണ്ട് തന്നെ ഇത് ഓട്ടോമാറ്റിക്കലി പോകും, ഇതെല്ലാം കവർ ചെയ്ത് വന്നോളും. പിന്നെ അതേപോലെ നമ്മുടെ ബിൽഡിങ്സിനൊക്കെ എന്തെങ്കിലും ഇഷ്യൂസും, ഇപ്പോൾ എന്താ പറയുക, ഒരു ഓയിൽ ഓയിൽ ഫാക്ടറിയിൽ ഉണ്ടാകുന്ന ഇഷ്യൂ, അത്രയും വലിയ ടാങ്കുകളിലൊക്കെ മേലെ എപ്പോഴും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര ടാസ്ക് പിടിച്ച പരിപാടിയാണ് ഡെയിലി ചെക്ക് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പാലത്തിൽ ഒരുപാട് വണ്ടികൾ പോകുന്ന ഒരു പാലം, അത് ആ പാലത്തിൻ്റെ സെക്യൂരിറ്റി രീതി, I means എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും എന്തെങ്കിലും പണിയൊക്കെ വെച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് ഒരാൾ ഡെയിലി പോയി ചെക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. പക്ഷേ ഈ ഡ്രോണിൽ ഒരു ഓൾറെഡി നമ്മൾ ചാർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഇത് കവർ ചെയ്ത് തുടങ്ങും. ഇന്ന സമയത്ത് ചിലപ്പം ചിലപ്പോൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഗ്യാപ്പിൽ എപ്പോഴെങ്കിലും ചെക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കലി പോയി ചെക്ക് ചെയ്ത് ആ സമയത്തുള്ള ഡേറ്റാസ് തന്നോളും. ആദ്യത്തെ ഒരു മൂന്ന് മണിക്കൂറിന് മുന്നേ എങ്ങനെ കളക്ട് ചെയ്തോ അതിന് ശേഷം മൂന്ന് മണിക്കൂറിന് ശേഷം ഇത് കളക്ട് ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലും ഡിഫറൻസ് വല്ലതും ഉണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ നമുക്ക് ഇൻഫർമേഷൻ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ ഈ ഡ്രോൺ വിഷയമാണ്. സോ ഇനി രണ്ടാമത്തെ ഡ്രോണിൽ രണ്ട് അഡീഷണൽ കാര്യങ്ങളും കൂടെ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതായത് ഫോർ ടി ഡി എന്ന് പറയുന്ന ആ ഡ്രോണിൽ ഒരെണ്ണം ഒരു ഇൻഫ്രാറെഡ് തെർമൽ ക്യാമറയാണ്. ഈ ക്യാമറ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളരെ എക്സാമ്പിൾ ഞാൻ ഒരാൾ സിമ്പിളായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഓൾറെഡി നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടുകയാണ്, നമുക്ക് ഇവിടെ ഒരു അനധികൃതമായ ചരക്ക് കടത്തിക്കൊണ്ട് പോകുന്നു എന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടുവാണ്. അത് ബോട്ട് വഴിയാണ് കടത്തുന്നത് വെച്ചോ. സോ നമ്മളവിടെ ആ ഏരിയ കവർ ചെയ്യാൻ വേണ്ടി ചെക്ക് ചെയ്ത് വിടുന്നു. ചെക്ക് ചെയ്യാൻ വിടുമ്പോഴത്തേക്കും ഒരു രാത്രിയാണ്. അവിടെ നോക്കുമ്പോഴത്തേക്കും വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, എല്ലാ ബോട്ടുകളും ഒതുക്കിയിട്ടിട്ടുണ്ട്, കാര്യങ്ങളാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഇൻഫ്രാറെഡ് തെർമൽ ക്യാമറ വച്ചിട്ട് നമുക്ക് ആ ബോട്ടിൻ്റെ ഹീറ്റ് അളക്കാൻ പറ്റും. ഒരു ബോട്ട് ഓണായി നിൽക്കുന്നതിൻ്റെയും കാര്യങ്ങളും ഹീറ്റ് അള ഹീറ്റ് അളന്നിട്ട് ആ ബോട്ട് സ്റ്റാർട്ടാണെന്നും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ബാക്കപ്പ് തരാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊരു അനിമൽ, ഒരു കൃഷി സ്ഥലത്തൊക്കെ ഒരു ഒരു മൃഗം അറ്റാക്കിന് രാത്രി ഇന്ന സമയത്തൊക്കെ വരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഡ്രോണ് ഈ അനിമൽ രാത്രിയൊക്കെ ആണെങ്കിൽ ഈ ഈ അനിമലിൻ്റെ ബോഡി ഹീറ്റില്ലേ, ബോഡി ഹീറ്റ് മനസ്സിലാക്കിയിട്ട് അതിനെ ഫോളോ അപ്പ് ചെയ്തോളൂ. അതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നു. ഇനി second one near infrared
Auxiliary light. Ambient ലൈറ്റിൻ്റെ സഹായമില്ലാണ്ട് നമുക്ക് കവറേജ് ചെയ്യാൻ പറ്റും. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹ്യൂമൻ I, അതായത് നേക്കഡ് I കൊണ്ട് കാണാൻ പറ്റാത്ത ലൈറ്റ് സോഴ്സ്, അതിന് പറയുന്നതാണ് ഇൻഫ്രാറെഡ് ഓക്സിലറി ലൈറ്റ്. ഡാർക്ക് സമയത്ത്, അതായത് രാത്രിയിലൊക്കെ നമുക്ക് വിഷ്വലൈസേഷനിൽ നമുക്ക് സഹായിക്കും. അങ്ങനെ അവിടുത്തെ ഡീറ്റെയിൽ മൊത്തം നമുക്ക് എടുക്കാൻ സാധിക്കും. ആംബിയൻ ലൈറ്റും അല്ല, നമ്മൾ നോർമൽ ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ അത് കാണത്തുമില്ല. സോ അങ്ങനത്തെ ഒരു ടെക്നോളജിയാണ്. അതും എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആണ്.
സോ അപ്പം നിങ്ങൾക്കിടയിൽ കുറേ ചോദ്യം ഉണ്ടാകുന്നത്, ഇതൊരു ഇങ്ങനത്തെ ഒരു ഡ്രോൺ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും വലിയ കമ്പനികളായിരിക്കണം, ഇങ്ങനത്തെ ഡ്രോണൊക്കെ എവിടെ പറപ്പിക്കാം, നമ്മളെപ്പോലത്തെ ഫോട്ടോഗ്രാഫർ, വീഡിയോഗ്രാഫർ, അങ്ങനെ നോർമൽ ആൾക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ ഉള്ളതാണോ, എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ്, ഇതെല്ലാ നോർമൽ ആൾക്കാർക്കും ഈ ഡ്രോണ് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കുറേ ചോദ്യങ്ങൾ നിങ്ങൾക്കിടയിൽ എന്തായാലും ഉണ്ടാവും. അങ്ങനെ ഡ്രോൺ ലോകത്തോട്ടൊരു ഭയങ്കര ഒരു ഇമ്പാക്റ്റ് തന്നെയാണ് ഡി ജെ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഫുള്ളി ഓട്ടോണമസ് ഡ്രോണാണ്. അപ്പോൾ ഇനി വരുന്ന ഫ്യൂച്ചർ ഡ്രോണുകളുടെ ഡ്രോണുകളും നമുക്കിടയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ എന്താ ഒന്നും പറയാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഡ്രോണിനെ പറ്റിയിട്ട് എന്താ ശരിക്കും തോന്നുന്നത്? ഇനിയുള്ള ഫ്യൂച്ചർ ഫുള്ളി ഈ ഒരു ഓട്ടോണമസ് ഡ്രോണിൻ്റെ ലോകമായിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സോ എന്താണ് അതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും പറയണം. പിന്നെ വേറൊരു ഡൗട്ട് ഞാൻ ചോദിച്ചോട്ടെ. ഇപ്പം ഇങ്ങനത്തെ ഒരു ഡ്രോൺ, ഓക്കെ, ഇങ്ങനത്തെ ഇത്രയും ചലഞ്ചിങ്ങിന് വേണ്ടിയിട്ട് അവരിറക്കുന്ന ഈ ഡോക്ക് സ്റ്റേഷൻ, ഒരു എക്സാമ്പിളിന് ഇപ്പോൾ ഒരു ഡെസേർട്ടിലാണെങ്കിൽ ഒരു വലിയൊരു ഫാക്ടറി ഉണ്ട്, ഡെസേർട്ടിൽ മാത്രമായിട്ട്, ഓക്കെ, അതിൻ്റെ നടുക്കാണ് ഈ ഫാക്ടറി. ഈ ഫാക്ടറിയിലാണ് ഈ ഡോക്ക് സ്റ്റേഷൻ നിർമ്മിച്ചിട്ടുള്ളത്. സോ ഈ ഡോ ഈ ഫാക്ടറി ഒരു തീ പിടിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ഡോക്ക് സ്റ്റേഷൻ എന്താ ചെയ്യുക? എന്തായാലും ഈ ഒരു ഇൻഫർമേഷൻ കളക്ട് ചെയ്യും, ഓക്കെ. പക്ഷേ എങ്ങനെ ക്ലൗഡ് ബാക്കപ്പ് കൊടുക്കും? കാരണം അവിടെ നെറ്റില്ല. ഓൾറെഡി ഇവർ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഈ ഡാറ്റ ഈ ഡാറ്റ ഡയറക്റ്റായിട്ട് ആ ഡോക്കിൽ നിന്ന് എടുക്കുക മാത്രം ഉണ്ടായിരുന്നത്. ഓൾറെഡി ചാർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഈ ഡ്രോണിന് ഇവിടെ ഫയർ ആയി കഴിഞ്ഞു, തിരിച്ച് ഈ ഡോക്കിലോട്ട്, ഈ സ്റ്റേഷനിലോട്ട് പോകാനും സാധിക്കില്ല. അപ്പോൾ ഈ ഡ്രോൺ എന്താ ചെയ്യുക? ഈ ഡ്രോൺ എവിടെ ഫ്ലൈ ചെയ്യും? ഈ ബാക്കപ്പ് കാര്യങ്ങളൊക്കെ എന്താ ചെയ്യുക? ഇത്രയും വലിയ ഫാക്ടറി മൊത്തത്തിൽ കത്തുകയാണ്. സോ അത്രയും വലിയ ഡാറ്റ ഈ ഡ്രോണിനുള്ളിലുണ്ട്. ഇത് എങ്ങനെ തീ പിടിച്ചു, ഇതല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ എന്നുള്ള വലിയൊരു ഡാറ്റ ബാക്കപ്പ് ഇതിനകത്തുണ്ട്. പക്ഷേ ക്ലൗഡ് സ്റ്റോറേജ് ഇല്ല, തിരിച്ച് ചാർജ് ചെയ്യാനുള്ള ഹബ് സ്റ്റേഷൻ ഇല്ല, അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊരു വലിയൊരു ചോദ്യമാണ്. ഇത് ഈ ചോദ്യം ഇതിനുള്ള ആൻസർ പറയുകയാണെങ്കിൽ ഈ ഈ ഒരു വീഡിയോസിൽ തന്നെ നിൽക്കാൻ പറ്റത്തില്ല. ഇത് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ഇടുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അത് കമൻറ്റ് ഇടുക. ഡ്രോണുകളിലാണ് ഫ്യൂച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളതിൽ യോജിക്കുന്നുണ്ടോ? അത് കണക്ക് ഈ ഓട്ടോണമസ് ഡ്രോണുകൾ നിങ്ങൾ ശരിക്കും വിശ്വസിക്കുന്നുണ്ടോ? ഒരു ചെറിയൊരു ഡൗട്ട് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പം നമുക്ക് ആവശ്യമുള്ള മെയിൻ കാര്യങ്ങളിലൊന്നാണ് ഈ ടൈം എന്ന് പറയുന്നത്. ഈ ടൈം കൂടുതൽ നമ്മളെ നഷ്ടമാകുന്നത് ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കായിരിക്കും. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം സാധനങ്ങൾ ആവശ്യ സാധനങ്ങൾ നമ്മുടെ കയ്യിൽ എത്രയും പെട്ടെന്ന് എത്തിക്കഴിഞ്ഞാൽ അത്രയും സമയം നമുക്ക് ലാഭിക്കാം. നമ്മളൊരു സാധനം ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ എടുക്കുന്നതിന് പകരം എത്രയും പെട്ടെന്ന് എത്തുവാണോ അത്രയും നമുക്ക് ലാഭം. അല്ലെങ്കിൽ ചില സാധനങ്ങൾ നമ്മൾ മേടിക്കാൻ വേണ്ടി ഒന്ന് പുറത്തോട്ടിറങ്ങി പുറത്തോട്ട് ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും അവിടെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ സാധനം എത്രയും പെട്ടെന്ന് നമ്മുടെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ അതും നമുക്ക് ലാഭം. അതൊക്കെ ഡ്രോൺ ഉപയോഗിച്ചാലോ? അതായത് ഇപ്പം നമ്മൾ ഓൺലൈൻ വഴി എന്തെങ്കിലും സാധനം ഓർഡർ ചെയ്യുന്ന മൂന്ന് ദിവസമൊക്കെ കാണിക്കുകയാണെങ്കിൽ, കാരണം ഈ സാധനം ട്രാവൽ ചെയ്ത് വരാനാണ് ഈ മൂന്ന് ദിവസം. സോ ഈ ട്രാവൽ അല്പം കൂടെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് പല പല സ്ഥലത്തും ഡ്രോൺ സ്റ്റേഷൻസ് ഉണ്ടെങ്കിലോ, ഈ ഡ്രോണിനെ ഡ്രോൺ ഇങ്ങനെ പ്രൊഡക്റ്റ് ട്രാവൽ ചെയ്ത് ഓരോ പോയിന്റുകളിൽ എത്തിച്ചെത്തിച്ച് പെട്ടെന്ന് എത്തിച്ചാലോ? അങ്ങനെയാണെങ്കിൽ അതൊരു ഭയങ്കര അപ്ഡേറ്റ് ആവത്തില്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ വീട്ടിൽ ഇരുന്നിട്ട് നമ്മൾ സ്വിഗ്ഗിയിലും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യുമെന്ന് വെച്ചോ, ഫുഡൊക്കെ ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും ഇത് കൊണ്ടുവരാൻ ഒരു ഫോർട്ടി മിനിറ്റ്സ് നമ്മുടെ ഈ ഗൂഗിൾ മാപ്പ് വഴി നമുക്ക് കാണിച്ചു തരും. പക്ഷേ ഈ റോഡിൽ ഈ ട്രാഫിക്കും ഒന്നുമില്ലാണ്ട് ഡ്രോൺ തന്നെ നമുക്ക് ആവശ്യമുള്ള ഈ ഫുഡും കാര്യങ്ങളും, നമ്മൾ ഓർഡർ ചെയ്ത ഫുഡും കാര്യങ്ങളും എല്ലാം നമ്മുടെ വീട്ടിലെത്തിച്ചാലോ? അതും ഈ ട്രാഫിക്കിൽ നിൽക്കാണ്ട് മിനിറ്റുകൾ കൊണ്ട് എത്തിച്ചാലോ? ഇതെല്ലാം എത്തിച്ചാലും വേറൊരു കാര്യം സംഭവിക്കാൻ പോകും, നമുക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ട്. ആകെക്കൂടെയുള്ളൊരു മാർഗ്ഗം എന്ന് പറയുന്നത് റോഡ് വഴി പോവുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ അത് ബ്ലോക്കാണ്. ആ സമയത്ത് നമ്മളെ ക്യാരി ചെയ്തുകൊണ്ട് ഡ്രോണുകൾ കൊണ്ടുപോയാലോ? അതായത് ട്രാവലിന് വേണ്ടിയിട്ട് ഡ്രോൺ സ്റ്റേഷൻസ് ഓരോന്ന് തുടങ്ങി വെച്ചാലോ? ഇപ്പോൾ ദുബായിലൊക്കെ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞതുപോലെ. അതാകുമ്പോഴത്തേക്കും ബ്ലോക്കും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. മുകളിൽ കൂടെ പറക്കുമ്പോഴത്തേക്കും നമുക്കവിടെ ലിമിറ്റേഷൻസും ഇല്ല. എത്ര വേണം ഡ്രോൺസ് ലെയർ മേൽ ലെയർ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു കാലമോ, ഫുള്ളി ഡ്രോണെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നമ്മുടെ ട്രാവൽ, നമ്മുടെ ആവശ്യങ്ങളൊക്കെ വരുന്ന ഒരു കാലോ, അത് ഒരുപാട് ദൂരമൊന്നുമില്ല. നമ്മൾ വിചാരിക്കുന്ന കണക്ക് ഇനി എത്രയോ കൊല്ലങ്ങളെടുക്കാൻ വരാൻ വേണ്ടിയിട്ടൊന്നുമില്ല. നമ്മൾ നോക്കി നിൽക്കിയ പല മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നമ്മൾ നോക്കി നിൽക്കി ഇനി സംഭവിച്ചുകൊണ്ടിരിക്കും. കാരണം ഓൾറെഡി ദുബായിലൊക്കെ പല പ്രോജക്റ്റുകളും സംസാരിക്കുന്നുണ്ട് ഇതേ കണക്കുള്ള നമ്മളെ പിക്ക് ചെയ്തുകൊണ്ട് ഫ്ലൈ ചെയ്യുന്ന ഡ്രോണിൻ്റെയും കാര്യങ്ങളൊക്കെ പറ്റിയിട്ട്. അതുകൊണ്ട് ഈ റോബോട്ടിക് ലോകങ്ങളെല്ലാം വളരെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. റോബോട്ടിക് ലോകത്തിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു കേസാണ് ഈ ഡ്രോൺസ് എന്ന് പറയുന്നത്. ഈ ഡോക്ടറി എന്ന് പറയുന്ന ഈ ഡ്രോണിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ഇടണം. ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി ടോപ്പിക്സ്, അതല്ലെങ്കിൽ ഡ്രോൺസ്, ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much. Thank you for watching.